എടാ നോക്കിയേ, ആ പീക്കിലോട്ട് എന്തുമാത്രം ആൾക്കാരടാ വന്നിരിക്കുന്നേ. ആടാ അളിയ വാ, നമുക്കൊന്ന് അതുവരെ പോയി നോക്കാം. ഓ അളിയ വാ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ആരും ബഹളം ഉണ്ടാക്കരുത്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബെർമുഡ നിയോജക മണ്ഡലത്തിൽ PDF പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്ന ജോട്ടോ പൂച്ചടിക്കാട്ടിനെ നമുക്ക് welcome ചെയ്യാം. ജോട്ടോ, please come.
Bermuda നിയോജക മണ്ഡലത്തിലെ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അച്ഛൻ അമ്മമാർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ പുറകോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ മണ്ഡലത്തിൽ വന്നു ചേർന്നിട്ടുള്ളതെന്ന്. അതിലുപരി വേറെ ആർക്കും നൽകാത്ത ഒരു കിടിലൻ ലെജൻഡറി ബണ്ടിൽ തന്നെ നമ്മുടെ സർക്കാർ നമുക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. കൂടാതെ മെയിനായിട്ട് നമ്മുടെ ഗെയിമിൽ ഉണ്ടായിരുന്ന ബഗുകളെല്ലാം എന്താ നമ്മുടെ സർക്കാർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓൾഡ് കളക്ഷൻസും ഗൺ സ്കിന്നും ഒന്നുമില്ലാതെ കൊണ്ടിരുന്ന എല്ലാ പുതിയ പ്ലേയേഴ്സിനും എന്താ നമ്മുടെ സർക്കാരിൻ്റെ പഴയ ഗൺ സ്കിൻസും എല്ലാ സാധനങ്ങളും എന്താ ഈ പുതിയ പ്ലേയേഴ്സിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. കൂടാതെ അടുത്തായി നമ്മൾ OB25 അപ്ഡേഷനും കൊണ്ടുവരികയാണ്. കൂടാതെ എല്ലാ പ്ലേയേഴ്സിനെയും അഭ്യർത്ഥന പ്രകാരം നമ്മുടെ പ്രമുഖ കളിക്കാരനായ റൊണാൾഡോയെ ഗെയിമിലേക്ക് ഒരു ക്യാരക്ടറായി കൊണ്ടുവരികയാണ്. നമ്മുടെ PDF party ഇതുവരെ പറഞ്ഞതേ ചെയ്തിട്ടുള്ളൂ, ചെയ്യുന്നതേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ കണ്ടതൊക്കെ വെറും ട്രെയിലറായി മാത്രം കണ്ടാൽ മതി. ഈ വർഷം നമ്മുടെ പാർട്ടി തന്നെ ജയിക്കുകയാണെങ്കിൽ ഇതിലും വലിയ വികസനങ്ങൾ ഞാനും എൻ്റെ പാർട്ടിയും ഉറപ്പായും കൊണ്ടുവരും. ഇത്രയും പറഞ്ഞ് ഞാൻ വിടവാങ്ങുകയാണ്. എല്ലാവരും ഗ്രാനൈറ്റ് ചിഹ്നത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം.
വളരെ വളരെ നന്ദിയുണ്ട് ജോട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത LPJ പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ ഗ്ലൂവാൾ ചിഹ്നത്തിൽ മത്സരിക്കുന്ന കെല്ലിമോൾ കല്ലറയാണ്. അപ്പോൾ Kellimol Kallara, please welcome to the stage.
Hi, എല്ലാവർക്കും നമസ്കാരേ. ഞാനാണ് നിങ്ങളുടെ സ്വന്തം കില്ലിമോള്. സോ നമ്മൾ ഈ പ്രാവശ്യം LPJ പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ് മത്സരിക്കുന്നത്. നമ്മുടെ ചിഹ്നം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഗ്ലൂവാളാണ് കേട്ടോ നമ്മുടെ ചിഹ്നം. എല്ലാവരും മറക്കരുത്. നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഇന്ന് വരെ ബെർമൂഡ അല്ലെങ്കിൽ ബെർമൂഡ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഒരു ഭരണമായിരിക്കും നമ്മൾ കാഴ്ചവെക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ എന്നെ ഈ പ്രാവശ്യം വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ APL, BPL, IPL എങ്ങനെ തിരിച്ച് മാസത്തിൽ നിശ്ചിത ഡയമണ്ടുകൾ ഗീവവേ ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. കൂടാതെ ഇന്ത്യൻ സെർവറിൽ പെൺകുട്ടികൾ വളരെയധികം കുറവായതിനാൽ നീല സെർവർ പോലുള്ള സെർവറിൽ നിന്നും നമ്മൾ പെൺകുട്ടികളെ ഇങ്ങോട്ട് ഇന്ത്യൻ സെർവറിലോട്ട് നമ്മൾ ഇറക്കി നിങ്ങളുടെ കൂടെ കളിപ്പിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വോട്ട് ചെയ്യണേ, വോട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗെയിം എൻജോയ്കരമാകുമെന്ന് ഞാൻ ഊന്നി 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 പറയുകയാണ് സുഹൃത്തുക്കളെ, ഊന്നി ഊന്നി പറയുകയാണ്.
കളിക്കുമ്പോൾ എൻജോയ് ചെയ്ത് കളിക്കുക എന്നതാണ് എന്റെയും എന്റെ പാർട്ടിയുടെയും ലക്ഷ്യം. എല്ലാവരും വോട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചിഹ്നമായ ഗ്ലോവാളിന് തന്നെ വോട്ട് ചെയ്യണേ. എല്ലാവരും കമന്റ് ചെയ്യുക. ജയ് LPG.
ഇതുവരെ നിങ്ങളോട് സംസാരിച്ചത് നമ്മുടെ LPG പാർട്ടിയിലെ കില്ലിമോൾ കല്ലറയാണ്. അപ്പോൾ ഇനി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ICU പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്ന DJ Alok കില്ലാടിയാണ്. Alok, welcome to the stage. നമസ്കാരം ചങ്കോളെ, ചങ്കത്തികളെ, അമ്മമാരെ, ചേച്ചിമാരെ, അമ്മൂമ്മമാരെ, അപ്പൂപ്പന്മാരെ, ചേട്ടന്മാരെ, ചേച്ചികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം DJ അലോകാണ്. നമ്മുടെ പ്രതിപക്ഷ പാർട്ടിയായ ICUയിൽ നിന്നുമാണ് ഞാൻ മത്സരിക്കുന്നത്. നമ്മുടെ ചിഹ്നം ലാൻഡ് മൈൻ. ഇതുവരെ നമ്മുടെ നാടിനെയും ഫ്രീ ഫയറിനെയും ഭരിച്ച് കുട്ടിച്ചോറാക്കിയ രണ്ട് പാർട്ടികളുടെ കൂടെയാണ് നാം ഇപ്പോൾ മത്സരിക്കുന്നത്. പാവപ്പെട്ട പ്ലെയേഴ്സിന്റെ കയ്യിൽ നിന്നും ആവശ്യത്തിലധികം പണം വാങ്ങുകയും എന്നാൽ അതിനുള്ള വേണ്ട നല്ല ഇവന്റോ അപ്ഡേഷനോ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു ഭരണപക്ഷമാണ് നമുക്കിപ്പോൾ ഉള്ളത്. വർഷത്തിലൊരു 100 അപ്ഡേഷൻ കൊണ്ടുവരും, എന്നാൽ ഒരു പ്രയോജനവും നടക്കത്തില്ല. ബഗ് നീക്കുമെന്നൊക്കെ നേരത്തെ പറയുന്നത് കേട്ടു. 500-ഉം 600-ഉം MB കൊടുത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരു ബഗ് മാറിയാൽ 100 ബഗ് തിരിച്ചവർ കൊണ്ടുവരുന്നു. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കളിക്കുന്ന പ്ലെയേഴ്സിനായിരുന്നു പ്രാധാന്യം. എന്നാൽ ഇന്ന് പണമുള്ളവനാണ് പ്രാധാന്യം നൽകുന്നത്. ഇന്നത്തെ ഭരണപക്ഷത്തിന് പണം മാത്രമാണ് വേണ്ടത്. എന്നാൽ വാങ്ങിയ പണത്തിന്റെ ഒരു 100-ൽ ഒരംശം പോലും അവർ നന്ദി കാണിക്കുന്നില്ല. നേരത്തെ ജോട്ടോ പറഞ്ഞതുപോലെ ഫ്രീ ആയി നൽകുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. എത്ര പേർക്കത് കിട്ടി? കിട്ടത്തില്ല. കാരണം അത്രയും അധപ്പതിച്ച ഒരു ഫ്രീ ഫയർ സെർവറാണ് നമുക്കിന്നുള്ളത്. അതിനൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ICUക്ക് വോട്ട് നൽകി വിജയിപ്പിക്കുകയാണെങ്കിൽ പുതിയ സെർവർ കൊണ്ടുവരുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ആവശ്യമില്ലാത്ത ഡയമണ്ട് പൊട്ടിക്കുന്ന ഇവന്റ് എല്ലാം നമ്മൾ എടുത്ത് കളയുന്നതാണ്. കളിക്കുന്ന പ്ലെയേഴ്സിനെ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും നമ്മുടെ ICU പാർട്ടിക്കും നമ്മുടെ ലാൻഡ് മൈൻ ചിഹ്നത്തിന് മാത്രം നൽകുക. ഇത്രയും പറഞ്ഞ് ഞാൻ നിങ്ങളോട് വിട ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് വോട്ട് സെന്ററിൽ വെച്ച് കാണാം. നമ്മുടെ പാർട്ടി ICU, നമ്മുടെ ചിഹ്നം ലാൻഡ് മൈൻ. വോട്ട് നൽകൂ, വിജയിപ്പിക്കൂ. അലോക് സാർ കി ജയ്, അലോക് സാർ കി ജയ്, ICU പാർട്ടിക്ക് ജയ്. എല്ലാ പാർട്ടിക്കാരുടെയും അവർക്ക് പറയാനുള്ളത് നമ്മോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.